അസ്സലാമു അലൈക്കും, എല്ലാവർക്കും she സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും പുതിയൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും അങ്ങോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് ഞാനിവിടെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ട മസാലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ചാറ് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ട പുഴുങ്ങിക്കഴിഞ്ഞാൽ അതവിടെ മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി കൂടി ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു ഒന്നര തക്കാളിയുടെ പേസ്റ്റും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പൊടികളൊക്കെ ഇട്ട് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ചൂടായ പാനിലേക്ക് തന്നെ നമ്മൾ ഇട്ടുകൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞതുപോലെ കളറ് മാറി വരും. അപ്പം അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി വെക്കുന്നത്. അപ്പോൾ ഒന്ന് വാട്ടിക്കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെറിയ ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി അരപ്പ് കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വറ്റി വരുന്ന സമയത്ത് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച് കഴിഞ്ഞ് ചെറിയ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട ഒന്ന് കത്തി വെച്ച് സൈഡൊക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാം. അങ്ങനെ അവസാനമായിട്ട് അല്പം മല്ലിയില കൂടെ ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. മസാലയുടെ എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വറ്റിച്ചെടുത്താൽ നമ്മുടെ അടിപൊളി മുട്ട മസാല റെഡി ആയിട്ടുണ്ടാവും. ചപ്പാത്തിയുടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷാണിത്. നല്ല സ്പൈസിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കിടിലൻ മസാല കൂടിയാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും കൂടുതൽ കൂടുതൽ റെസിപ്പീസ് ഇടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. Thanks for watching.